അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തിബ്ബുൽ ഖുലൂബ് സഹായ സംഘം നിലമേൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. റഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനേ. അള്ളാഹുവേ, ഞങ്ങളിലുള്ള സർവ്വരോഗങ്ങൾക്കും നീ പൂർണ്ണമായും ശിഫാ നൽകണേ അല്ലാ. നാളെ ദുനിയാവിലും നാളെ ആഖിറത്തിലും നീ ഞങ്ങളെ എല്ലാ പേരെയും വിജയിപ്പിക്കണേ റഹ്മാനേ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ട് ഖബറുകളിൽ കഴിയുന്നവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും സലാമത്തും സ്വർഗവും കൊടുക്കണേ റഹ്മാനേ. അള്ളാഹുവേ, ഞങ്ങളുടെ ഉപജീവനങ്ങളിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഉപജീവനം നീ ഞങ്ങൾക്കെല്ലാവർക്കും വിശാലമാക്കി തരണേ റഹ്മാനേ. റജബ് മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഈ ദുആന നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ ആമീൻ ആമീൻ. ഇന്നിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ 54, 55, 56 ആയത്തുകളാണ്. ഇതിനു മുന്നേ ഉള്ള ആയത്തുകൾ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അറിയേണ്ടവർക്ക് അതിലേക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. നമുക്ക് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് ഖാല മൂസാ ലിഖൗമിഹി യാ ഖൗമി ഇന്നകും ളലംതും അൻഫുസകും ബിഇത്തിഹാദികുമുൽ ഇജ്ല ഫതൂബൂ ഇലാ ബാരിഇകും ഫഖ്തുലൂ അൻഫുസകും ذلكم خير لكم عند بارئكم فتاب عليكم إنه هو التواب الرحيم. وإذ قلتم يا موسى لن نؤمن لك حتى نرى الله جهرة فأخذتكم الصاعقة وأنتم تنظرون. ثم بعثناكم من بعد موتكم لعلكم تشكرون.
മൂസാ നബിയുമേ അവരോടായി പറഞ്ഞു സമുദായം എൻ സമുദായമേ, നിങ്ങൾ നിർമ്മിച്ച പശുക്കുട്ടിയെ നിങ്ങൾ ദൈവമായി കാണുന്നല്ലോ. ഇതിനാൽ നിങ്ങളും തന്നെയാണ് ളുൽമും പ്രവർത്തിച്ചത് നിങ്ങൾ തന്നാ. ഇസ്രായേൽ കൂട്ടർ പശുവിനെ ഉണ്ടാക്കുകയും അതിന് കൃത്രിമമായി സംസാരിക്കാനുള്ള കഴിവ് കൊടുക്കുകയുമൊക്കെ ചെയ്തിട്ട് അതിനെ ദൈവമാക്കി വെച്ചു. മൂസാ നബി തൗറാത്തും കൊണ്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇവ കണ്ട കാഴ്ച ഇതൊക്കെയാണ്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം ഈ ജനതയോട് പറയുകയാണ്, നിങ്ങൾ തന്നെയാണ് ഈ പശുക്കുട്ടിയെ ഉണ്ടാക്കുകയും ഇതിനെ നിങ്ങൾ ദൈവമാക്കി വെക്കുകയും ചെയ്തത്. നിങ്ങളെ തന്നെയാണ് നിങ്ങൾ അക്രമകാരികളാക്കിയത്, നിങ്ങൾ തന്നെയാണ് അക്രമം പ്രവർത്തിച്ചത് എന്ന് മൂസാ നബി അലൈഹി സ്വലാം പറയുകയാണ്. ഇതിൽ നോക്കാം. സ്വന്തം ശരീരവും അതിനോടാണേ നിങ്ങൾ അനീതിയും കാണിച്ചത്. ഇതിനാൽ റഹീമായോൻ അവനെ ഒന്നും പറ്റാൻ തരമില്ല ഓർക്ക് നിങ്ങൾ. ഈ അക്രമം കാണിച്ചത് നിങ്ങളുടെ ശരീരങ്ങളോട് തന്നെയാണ്. അള്ളാഹുവിന് ഇത് നിങ്ങൾ ചെയ്തത് കൊണ്ട് യാതൊരു വിഷമവുമില്ല, അവന് യാതൊരു കുഴപ്പവുമില്ല. നിങ്ങളുടെ ശരീരത്തിനോട് തന്നെയാണ് നിങ്ങൾ അക്രമം കാണിച്ചത്, അല്ലാതെ അള്ളാഹുവിനെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇത് ചെയ്തത് കൊണ്ട് അവന് യാതൊരു കുഴപ്പവുമില്ല എന്ന് മൂസാ നബി അലൈഹിസ്സലാം ഇസ്രായേലി ജനതയോട് പറയുകയാണ്. ഇതിനെ ഉടൻ തന്നെ ഉപേക്ഷിക്കണേ, പാടെ ഉപേക്ഷിക്കൂ മനസ്സിൽ നിന്ന്. പാപം വൻ പാപം തന്നെയാണേ, അതിനാൽ വർജിക്കൂ മനസ്സറിഞ്ഞ്. ഏറ്റം നല്ലതും ഇത് തന്നെയാ, ഏറ്റം പൊറുക്കുന്നതും റബ്ബ് തന്നാ. ഇതൊരു വലിയ പാപമാണ്, ഒരു കൊടിയ പാപമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ഖേദിച്ച് പേടിച്ച് നിങ്ങൾ തൗബ ചെയ്യുക, പശ്ചാത്തപിക്കുക, അതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് മൂസാ നബി അലൈഹിസ്സലാം ഇസ്രായേലിനോട് പറയുകയാണ്. എന്നിട്ട് മൂസാ നബി അലൈഹിസ്സലാം പറയുകയാണ്, അള്ളാഹു ഏറെ പൊറുക്കുന്നവൻ തന്നെയാണ്, നിങ്ങൾ പെട്ടെന്ന് തൗബ ചെയ്തു കൊള്ളുക. ശേഷം അവരുമേ അതും ഒഴിവാക്കി റബ്ബും അവർക്കുമേ പൊറുത്തും നൽകി. ഏറെ പൊറുക്കുന്നോൻ അവൻ തന്നെയാ, കരുണക്കടലായവൻ അവനും തന്നാ. നിങ്ങൾ പറഞ്ഞില്ലേ മൂസാ നബിയേ, അല്ലാ പറയുന്നത് കേൾക്കും വരെയും ഞങ്ങൾ പിതാക്കളും കാണും വരെയും ഞങ്ങൾ വിശ്വാസം കൊള്ളേയില്ല. അള്ളാഹുവിൻ്റെ കലാമായ തൗറാത്ത് കിട്ടി എന്ന് മൂസാ നബിയുടെ ജനതയോട് മൂസാ നബി പറഞ്ഞപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങളും ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരും അള്ളാഹു നിനക്ക് നേരിട്ട് നിന്നോട് സംസാരിക്കുന്നത് ഞങ്ങൾ കണ്ടാലല്ലാതെ ഞങ്ങൾ ഇതിൽ വിശ്വസിക്കുകയില്ല മൂസ.
എന്ന് പറഞ്ഞ രംഗമാണ് ഇത്. അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹു പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ പറഞ്ഞ ഈ വാക്കുണ്ടല്ലോ അതിരും കടന്നുള്ള ധിക്കാരമാ. ഇങ്ങനെ പറഞ്ഞത് അതിരി കടന്നുള്ള ധിക്കാരമാണ്. നിങ്ങൾ വലിയ അഹങ്കാരികളായി മാറിയതിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ നിങ്ങളും നോക്കി നിൽക്കേ ശബ്ദം അതിഭയാനകം പിടികൂടിയില്ലേ. സമയം ആ സമയം നിങ്ങൾ തന്നെ മരണം അതേപോലെ ആയി നിങ്ങൾ. ശേഷം ഉണർത്തിയേ അല്ലാ തന്നെ നിങ്ങൾ കൃതജ്ഞത കാണിക്കുവാൻ. അങ്ങനെ അവർ ധിക്കാരം പറഞ്ഞപ്പോൾ അള്ളാഹുവിനത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവർ നോക്കി നിൽക്കേ തന്നെ വലിയ ഒരു ശബ്ദം അള്ളാഹു പുറപ്പെടുവിക്കുകയാണ്. ആ ശബ്ദത്തെ അവർ കേട്ടതും അവർ മരണപ്പെടുകയാണ്. മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ മരണത്തിനോടടുത്തതായ ബോധക്ഷയം അവർക്കുണ്ടാകുകയാണ്. എന്നിട്ട് ആ ബോധക്ഷയത്തിൽ നിന്നും അവർ അള്ളാഹു അവരെ ഉണർത്തുകയാണ്. അങ്ങനെ ഉണർത്തുന്നത് എന്തിനാണെന്നറിയുമോ? ഇവർ കൃപ കാണിച്ചെങ്കിലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് ഖാല മൂസാ ലിഖൗമിഹി, മൂസാ നബിയുടെ ജനതയോട് മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹു പറയുകയാണ് ആ സംഭവം. വഇദ് ഖാല മൂസാ ലിഖൗമിഹി, മൂസാ നബിയുടെ ജനതയോട് മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു അത്രേ, യാ ഖൗമീ, എൻ്റെ സമുദായമേ, ഇന്നക്കും ളലംതും അൻഫുസക്കും ബിഇത്തിഖാദികുമുൽ ഇജ്ല ഫതൂബൂ ഇലാ ബാരിഇക്കും ഫഖ്തുലൂ അൻഫുസക്കും, നിങ്ങൾ പശുക്കുട്ടിയെ ഉണ്ടാക്കി അതിനെ ദൈവമാക്കിയത് മൂലം നിങ്ങളോട് തന്നെയാണ് നിങ്ങൾ അക്രമം പ്രവർത്തിച്ചിരിക്കുന്നത്. അല്ലാതെ അള്ളാഹ്ക്ക് കുഴപ്പമൊന്നുമില്ല. ആയതുകൊണ്ട് നിങ്ങളുടെ സൃഷ്ടാവായ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുകയും ഈ കൊടിയ അപരാധത്തിന് പ്രായശ്ചിത്തമായി നിങ്ങളെ നിങ്ങൾ നിഗ്രഹിക്കുകയും ചെയ്യുക. നിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ ഇവരാകെ അങ്ങ് മനസ്സിൽ ഈ പശുക്കുട്ടിയെ ഉണ്ടാക്കിയിട്ട് ഇതങ്ങ് ദൈവമാണെന്നങ്ങ് ഉറപ്പിച്ചു, ഇനി വേറെ ദൈവമില്ല, ഇത് തന്നെയാണ് ദൈവം. അങ്ങനെ അങ്ങ് ആ ഉറപ്പിച്ചതിനെ നിഗ്രഹിക്കുക എന്ന് ഇവിടെ ഉദ്ദേശിച്ചത്, ആ മനസ്സിൽ ഉറപ്പിച്ചതിനെ നിങ്ങൾ ആ മനസ്സോടുകൂടി തന്നെ എടുത്ത് ദൂരെ എറിയുക. ആ മനസ്സെ നിങ്ങൾ മറന്ന് ഇങ്ങനെ ഒരു പശുക്കുട്ടി ഉണ്ടാക്കിയിട്ടില്ല, അതിനെ നിങ്ങൾ ദൈവമായി അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതായ ആ ഒരു വസ്തുത മനസ്സിൽ ഉറപ്പിക്കണം. ദൈവമായി അംഗീകരിച്ചതിനെ ആ മനസ്സുകൊണ്ട് പാടെ മറന്നു കളയണം എന്ന് വളരെ വ്യക്തമായി താക്കീതോടുകൂടി മൂസാ നബി അലൈഹി സ്വലാം അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് ഇവിടെ നിഗ്രഹിക്കുക എന്ന് പറയാൻ കാരണം. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻദ ബാരിഇക്കും. എന്നിട്ട് മൂസാ നബി അലൈഹി സ്വലാം പറയുകയാണ്, അതാണ് നിങ്ങളുടെ സൃഷ്ടാവിങ്കൽ ഏറ്റവും ഉത്തമമായത്. ഫതാബ അലൈക്കും ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. അവസാനം അള്ളാഹു ശിക്ഷാ നടപടികൾ ഒഴിവാക്കി അനുഗ്രഹത്തോടെ നിങ്ങളുടെ നേരെ മടങ്ങി. അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കുന്നവനും പരമകാരുണ്യകനുമത്രേ. അള്ളാഹുവിനോട് നമ്മൾ എത്ര തെറ്റുകൾ ചെയ്താലും പൊറുക്കാൻ അവൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവൻ പൊറുക്കും. പക്ഷെ നമ്മൾ അതനുസരിച്ച് അള്ളാഹുവിനോട് പശ്ചാത്തപിക്കണം എന്നുകൂടി ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഏറെ പൊറുക്കുന്നവനാണ്. നമ്മൾ വിചാരിക്കും ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു പോയല്ലോ, ഇനി എങ്ങനെയാണ്, നമ്മൾ ഇനി അങ്ങോട്ട് നന്നായാൽ മതി. നമ്മളെ ചെയ്ത തെറ്റുകളെല്ലാം അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞ് ഇനി ഞാൻ ചെയ്യില്ല റബ്ബേ എന്ന് പറഞ്ഞ് മനസ്സുകൊണ്ട്, മനസ്സിലായില്ലേ, മനസ്സുകൊണ്ട് ചെയ്ത തെറ്റെല്ലാം ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങി നമ്മൾ പൂർണ്ണ മുസ്ലിമായി ജീവിക്കാം. നമുക്ക് യാതൊരു കുഴപ്പവുമില്ല ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മളെന്ത് ചെയ്യണം? പശ്ചാത്തപിക്കണം. വളരെ പ്രയാസപ്പെട്ട് വളരെ മാന്യതയോടെ അള്ളാഹുവിൻ്റെ മുന്നിലിരുന്ന് നമ്മൾ കരഞ്ഞ് പറഞ്ഞ് ദുആ ചെയ്യണം. വൈദ ഖുൽതും യാ മൂസാ ലൻ നുഅ്മിന ലക ഹത്താ നറല്ലാഹ ജഹ്റതൻ ഫഅഖദത്കുമുസ് സ്വാഇഖതു വഅൻതും തൻളുറൂൻ. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ജനത പറയുകയാണ് മൂസയോട്, ഓ മൂസ, അള്ളാഹു നിന്നോട് സംസാരിക്കുന്നത് പ്രത്യക്ഷത്തിൽ ഞങ്ങൾക്ക് കാണണം. അത് കാണും വരെയും നിന്നെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല, ഞങ്ങളുടെ പിതാക്കളും വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞ സന്ദർഭം സ്മരണീയമാണത്രേ. ആ സമയം നിങ്ങളുടെ ആ ധിക്കാരവാക്ക്, ആ സമയം നിങ്ങളുടെ ആ ധിക്കാര വാക്ക് മൂലം, അഹങ്കാരം നിറഞ്ഞ വാക്ക് മൂലം നിങ്ങൾ നോക്കി നിൽക്കവേ ഒരു ഭയങ്കര ശബ്ദം നിങ്ങളെ പിടികൂടി. ആ വാക്ക് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് നമ്മളുടെ സംസാരത്തിൽ ചില വാക്കുകൾ, ചില സംസാരങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടത്, അവിടെയൊക്കെ മൗനം പാലിക്കേണ്ടത്. ചില വാക്കുകളൊന്നും അള്ളാഹുവിന് ഇഷ്ടപ്പെടുകയില്ല. മനസ്സിലായി? അതുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നതും വളരെ സൂക്ഷിച്ച് വേണമെന്ന് ഈ ആയത്തിൽ കൂടി നമുക്ക് താക്കീത് അള്ളാഹു നൽകുകയാണ്. കാരണം അവരഹങ്കാരപൂർവ്വം അങ്ങനെ ഒരു വാക്ക് സംസാരിച്ചത് കൊണ്ട് അവർക്കെന്ത് ചെയ്ത് ഒരു വലിയ ഘോര ശബ്ദം പുറപ്പെടുവിച്ച് അവരെ മരണപ്പെടുത്തി. മരണപ്പെടുത്തി എന്നർത്ഥമില്ല, അവരെ ബോധം കെടുത്തി, വലിയ ബോധം. അത് നോക്കാം ആ ആയത്തിലേക്ക്. ثم بعثناكم من بعد موتكم لعلكم تشكرون. ശേഷം നിങ്ങളുടെ മരണശേഷം നിങ്ങളെ ഞാൻ എഴുന്നേൽപ്പിച്ചു. എന്തിനാണെന്നറിയോ നിങ്ങളെ ഞാൻ ആ മരണശേഷം എഴുന്നേൽപ്പിച്ചത്? ഇവിടെ മൗത്തിക്കും എന്ന് പറഞ്ഞത് മരണമല്ല, മരണത്തിനോടടുത്തതായ ഒരു ബോധക്ഷയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ അവരെ മരിപ്പിച്ചു എന്നതിനർത്ഥമില്ല. എന്തിനാണ് നിങ്ങളെ ആ ബോധക്ഷയത്തിൽ നിന്നും, മരണത്തോടടുത്ത ബോധക്ഷയത്തിൽ നിന്നും നിങ്ങളെ ഉണർത്തിയത് എന്തിനാണെന്നറിയുമോ? ലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾ കൃതജ്ഞത കാണിക്കുവാൻ വേണ്ടി, ഇനിയെങ്കിലും നിങ്ങൾ നന്ദിയുള്ളവരാകുവാൻ വേണ്ടി അള്ളാഹു പറയും. പിന്നെ എന്നിട്ട് എന്തായി എന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ നോക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എല്ലാവരും ഇതൊക്കെ ഒന്ന് എല്ലാവരെയും അറിയിക്കണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കണം. അതിനൊക്കെ മറുപടി തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ദുഷിച്ച ചാനലുകൾ കാണുന്നതിനേക്കാൾ ബഹുമാനപ്പെട്ട മുസ്ലിമീങ്ങളോട് ഇത് ഹൈറായ കാര്യമല്ലേ, നിങ്ങൾ കാണുക, വരിക്കാരാകുക, സഹായിക്കുക. അസ്സലാമു അലൈക്കും.